ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവി എൽ ഡി എഫിന് നൽകിയ ആഘാതം ചെറുതൊന്നുമല്ല. തുടർച്ചയായ രണ്ടാം വട്ടവും ഒറ്റ മണ്ഡലത്തിലെ വിജയമെന്ന നാണക്കേട് നേരിടേണ്ടി വന്നതോടെ സംസ്ഥാന സർക്കാരും കടുത്ത സമ്മർദ്ദത്തിലായി. സർക്കാരിനെതിരായ ജനവികാരം മാത്രമല്ല വമ്പൻ മാർജിനിലുള്ള തോൽവിക്ക് കാരണം. മുഖ്യ ഭരണകക്ഷിയായ സി പി എമ്മിന്റെ നിലപാടുകളും തോൽവിക്ക് കാരണമായിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ ഏറ്റവും കൂടുതൽ വിമർശനം നേരിട്ട വ്യക്തി മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കും. സംസ്ഥാന സർക്കാരിനെതിരായ വിധിയാണിതെന്ന് പ്രതിപക്ഷം പറയുമ്പോൾ പ്രതിക്കൂട്ടിലാകുന്നത് മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും ക്ഷേമ പെൻഷനും സപ്ലൈകോയിലെ ക്ഷാമവുമെല്ലാം ജനങ്ങൾക്കറിയാമെന്നും തെരഞ്ഞെടുപ്പിൽ സർക്കാരിനെതിരെ തിരിയാൻ ഇക്കാര്യങ്ങൾ കാരണമായിട്ടുണ്ടെന്നും പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നു. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് ഉൾപ്പെടെ കലിപ്പ് കാട്ടിയത് ഒറ്റതിരിഞ്ഞുള്ള ആക്രമണത്തെ തുടർന്നാണ്. സർക്കാരിനെ വിമർശിച്ച പുരോഹിതനെ വിവരദോഷിയെന്ന് വിളിക്കുകയും തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് ചോദിച്ച മാധ്യമങ്ങളോട് ദേഷ്യം പ്രകടമാക്കുകയും ചെയ്തത് സി പി എമ്മിനെയും പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലം ഈ രീതിയിൽ കടുത്തതാകുമെന്ന് മുഖ്യമന്ത്രി കരുതിയിരുന്നില്ല എന്നതാണ് വാസ്തവം. എന്നാൽ തോൽവിക്ക് തന്നെ മാത്രം ഉത്തരവാദിയാക്കുന്നതും പാർട്ടി മാറി നിൽക്കുന്നതും പിണറായിയെ അസ്വസ്ഥനാക്കുന്നുണ്ട്. സി പി എം സംസ്ഥാന സെക്രട്ടറി mvgovindan ഒരവസരത്തിലും മുഖ്യമന്ത്രിക്ക് കവചവുമായി എത്തിയതുമില്ല. തോൽവിയുടെ പ്രധാന കാരണങ്ങളെക്കുറിച്ച് പാർട്ടി അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കും. എന്നാൽ ഇതുകൊണ്ടൊന്നും പാർട്ടിക്കുള്ളിൽ ഉയർന്ന അസ്വാരസ്യം അവസാനിക്കില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സി പി എമ്മിനുള്ളിലും മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉയർന്നു കഴിഞ്ഞെന്നും ഇതിനു പിന്നിൽ എം വി ഗോവിന്ദന്റെ ഉദാസീന മനോഭാവമാണെന്നും വിലയിരുത്തപ്പെടുന്നു. പല മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥി നിർണയം അമ്പെ പാളിയതിനു പിന്നിൽ എം വി ഗോവിന്ദനാണെന്നാണ് സൂചന. ജില്ലാ കമ്മിറ്റിയിലും സംസ്ഥാന കമ്മിറ്റിയിലുമെല്ലാം വലിയ രീതിയിൽ ചർച്ച ചെയ്താണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത് എന്നാണ് സി പി എം പറയുന്നതെങ്കിലും ഇക്കുറി സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന സെക്രട്ടറി അമിതമായി കൈ കടത്തിയെന്ന് ആരോപണമുണ്ട്. ജയം ഉറപ്പാക്കാൻ ജില്ലാ സെക്രട്ടറിമാരെ മത്സരിപ്പിക്കണമെന്ന തീരുമാനത്തിന് പിന്നിൽ എം വി ഗോവിന്ദനാണ്. കണ്ണൂരിലും കാസർഗോഡും ഈ തീരുമാനം അമ്പേ പരാജയമായി. ആറ്റിങ്ങലിൽ ചെറിയ വോട്ടുകൾക്കാണ് തോറ്റതെങ്കിലും രണ്ടായിരത്തി പത്തൊൻപതിലെ വോട്ടുകൾ പോലും നേടാൻ ജില്ലാ സെക്രട്ടറിക്ക് കഴിഞ്ഞതുമില്ല. കോഴിക്കോട്, എറണാകുളം, പത്തനംതിട്ട, പാലക്കാട്, കൊല്ലം തുടങ്ങിയ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥി നിർണയമാണ് വമ്പൻ തോൽവിക്കിടയാക്കിയത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ തന്ത്രങ്ങളും ഇടപെടലുമെല്ലാം തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി. ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ നിർത്തിയാലും ജയിക്കുക എളുപ്പമല്ലായിരുന്നെങ്കിലും ഇത്രയും കനത്ത തോൽവി ഏറ്റുവാങ്ങേണ്ടി വരില്ലായിരുന്നു. മാത്രമല്ല, അതിൽ ജനങ്ങൾക്ക് നൽകുന്നൊരു സന്ദേശം കൂടി ഉണ്ടാകുമായിരുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിൽ തുടങ്ങിയ വീഴ്ച നാണം കെട്ട തോൽവിയിലെത്തി നിൽക്കുമ്പോൾ വിമർശനത്തിന് ഇരയാകുന്നത് മുഖ്യമന്ത്രി മാത്രമാണ്. സി പി എമ്മിന്റെ അണികൾക്ക് പോലും അറിയാത്ത സ്ഥാനാർത്ഥികളെയാണ് പലയിടത്തും ഇക്കുറി മത്സരിപ്പിക്കാനിറക്കിയത്. സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നപ്പോൾ തന്നെ അണികൾ അസ്വസ്ഥരായിരുന്നു. സംസ്ഥാന സെക്രട്ടറിയുടെ ഇടപെടലാണ് ഇത്തരമൊരു തീരുമാനത്തിന് കാരണമായതെന്ന റിപ്പോർട്ട് സി പി എമ്മിനകത്ത് അസ്വാരസ്യം വർദ്ധിപ്പിക്കും.
പാർട്ടി കോട്ടകളിലെ ബി ജെ പിയുടെ കടന്നുകയറ്റവും സ്ഥാനാർത്ഥി നിർണയത്തിലെ പാളിച്ചയുമെല്ലാം സി പി എം വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യുമ്പോൾ മുഖ്യമന്ത്രിയും സംസ്ഥാന സെക്രട്ടറിയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസവും പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കും. ഒന്നാം പിണറായി സർക്കാരിലേതുപോലെ പാർട്ടി നിയന്ത്രിത സർക്കാരല്ല ഇപ്പോഴത്തേതെന്ന് വിമർശനമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയും ഇക്കാര്യം അടിവരയിടുന്നു. അടുത്ത വർഷം തദ്ദേശ തെരഞ്ഞെടുപ്പും പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കെ അടിമുടിയുള്ള മാറ്റത്തിന് പാർട്ടിയും സർക്കാരും തയ്യാറാകുമോ എന്നത് കണ്ടറിയണം.